Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ അക്ബറും രേണുസുധിയും കൂടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. സേഫ്റ്റി ടാങ്ക് എന്നും കണ്ടാണ് വിളിച്ച് അതിന്റെ പേരിലൊരു കുഴപ്പമുണ്ടായിരുന്നു. അത് ബിഗ് ബോസിലിപ്പം ലാലേട്ടൻ പറഞ്ഞ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞു തീർക്കണം, എന്താണേലും അത് പറഞ്ഞു തീർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാഞ്ഞ്. ഇപ്പം രേണുസുധി അത് മനസ്സിലിട്ട് നടക്കുകയാണ്. രേണുസുധിക്ക് അതങ്ങനെ വിളിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ പുള്ളിക്കാരൻ അങ്ങനെ ആ എന്തെങ്കിലും ഒരു പേരിടാൻ വേണ്ടി ബിഗ് ബോസ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്നൊരു പേര് വായി തോന്നി എടുത്ത് വിളിച്ചതാണല്ല, വേറെ ഒന്നും മനസ്സിൽ വെച്ച് വിളിച്ചതൊന്നുമല്ല. പുള്ളി പെട്ടെന്ന് തോന്നിയൊരു പേര് വിളിച്ച് സെപ്റ്റി ടാങ്ക് എന്ന്. അത് രേണുസുധിക്കാണെങ്കിൽ ശരിക്കും മനസ്സിൽ കൊണ്ട് രേണുസുധി അത് വിട്ട് കളയാൻ വേണ്ടിയിട്ട് ഒരു ഇത് കാണിക്കുന്നില്ല. രേണുസുധിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുകയോ. അത് ആദ്യമായിട്ടാണ് രേണുസുധി അങ്ങനെ ഒരു പേര് ആരെങ്കിലും വിളിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസിൽ വന്നിട്ട് രേണുസുധി ഇങ്ങനെ ഒരു പേരിൽ കൂടെ അറിയപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു നാണക്കേടല്ലേ. അതുകൊണ്ട് രേണുസുധിക്ക് അതൊരു ഭയങ്കര വിഷമം. ആ വിഷമം മാറ്റാൻ പറ്റുന്നില്ല. രേണുസുധി അത് വിട്ട് കളയുന്നില്ല. പ്രശ്നം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താണേലും രേണുസുധിയും അക്ബറും തമ്മിലുള്ള പ്രശ്നമൊക്കെ തീരുമെന്നാണ് തോന്നുന്നത്. എന്താണെന്ന് അറിയത്തില്ല. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ മാക്സിമം നിങ്ങൾക്ക് പരിചയമുള്ള കൂട്ടുകാരിലോട്ടൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. ബെൽ ബട്ടൺ ഓൺ ചെയ്താലേ ഇത് പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പം ശരി, ഞാൻ പോവാണ് കൂട്ടുകാരാ. ടാറ്റ.